ഈശ്വര ഭഗവാനെ, ഞാനത് ആരോട് പറയും? കയ്യിലിരിക്കുന്ന വട്ടപാത്രം വെച്ച് ഏട്ടനൊരു വാലന്റൈൻസ് ഗിഫ്റ്റ് സർപ്രൈസ് ആയിട്ട് ചെയ്യാന്ന് വെച്ച് അതും പൊക്കി കുന്തവും കുറുവടിയും പണിയായുധങ്ങളായ കത്രിക, പച്ച, paper എന്നീ മാരകമായ ആയുധങ്ങളും എടുത്ത് ദീപ ശരിയാക്കി തരാം, ഏട്ടനെ ഇന്ന് ഞെട്ടിച്ച് സന്തോഷിപ്പിച്ച് ചിരിപ്പിച്ചിട്ട് എന്നെ കാര്യം എന്നോർത്ത് വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്ന ഈ ടിഷ്യൂ paper കത്തിച്ച് അതിനുള്ളിൽ സർപ്രൈസ് കാണിക്കുന്ന ഒരു കുന്ത്രാണ്ടുണ്ടല്ലോ, ഏട്ടനെ കൊടുത്ത എനിക്ക് ഇത് തന്നെ വരണം ഗൈസ്. ഏട്ടനെ റീൽസ് ഒന്നും കാണാൻ സമയം കിട്ടാത്തതുകൊണ്ട് ഇത്രയും പോപ്പുലറായ എന്നെ മനസ്സിലായില്ലല്ലോടാ എന്ന് ചോദിക്കേണ്ട അവസ്ഥ വന്നു. സാധനം ഉണ്ടാക്കി കൈ കടുത്തപ്പോൾ പോരാത്തതിന് നീ പെര കത്തിക്കുമോ എന്നുള്ള ചോദ്യം ചീറ്റിപ്പോയി ഗൈസ്. ഞാനല്ല, ഏട്ടൻ റീൽസ് കാണാത്തതിന്റെ കുഴപ്പം, അതാണ് ശരിയായ കാര്യം. അപ്പോൾ പിന്നെ ശരി, ടാറ്റ. നിങ്ങളുടെയൊക്കെ കെട്ടിയമാർക്ക് ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കും മുമ്പ് ഈ റീൽസൊക്കെ ഒന്ന് കാട്ടി കൊടുത്തേക്കണേ.
സൈഡ് തീട്ടില്ലേ?
കത്തിക്കുമ്പോ എന്നാ?
കത്തിക്ക്, എണീച്ചിരിക്കേ.
അന്നേരം ഇവിടെ മുഴുവൻ കത്തുവോ?
ഇല്ല.
ഇവിടെ കത്തിക്കണോ? ഇവിടെ വെക്കണോ? കൈ കത്തുവോ?
ഇല്ല.
പുക. എന്റെ പൊന്ന് കാച്ചി കുഞ്ഞ, ഇപ്പൊ ഇവിടെ മുഴുവൻ കത്തി ചാമ്പലായനെ. ഇതിനാണല്ലോ ഇത്ര നാളായിട്ട് തീപ്പെട്ടി വേണം തീപ്പെട്ടി വേണമെന്ന് പറഞ്ഞു. മന്തിപ്പ എന്നാ പിന്നെ വല്ല ലൈറ്ററും വെച്ച് കത്തിക്കത്തില്ലായിരുന്നു. ഓ.
ലൈറ്റർ സൈഡിൽ കുത്തി വെക്കാൻ പറ്റുമോ ഇങ്ങനെ?
Thank you.